നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസയിൽ ചോരപ്പുഴ ഒഴുകുന്നത് താൽക്കാലികമായെങ്കിലും നിർത്തിവെക്കുമോ? അതിനുള്ള സാധ്യതകൾ ഉരുത്തിരിയുന്നു എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഗാസയിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പുതിയ വെടിനിർത്തൽ തിങ്കളാഴ്ചയോടെ പ്രാബല്യത്തിൽ വരുമെന്ന പ്രതീക്ഷ പങ്കുവെച്ച് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും വ്യക്തമാക്കി. എന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പറയുന്നത് വെടിനിർത്തലിലേറെ അടുത്തെത്തിയിട്ടുണ്ട് കാര്യങ്ങളെന്നാണ് ബൈഡൻ പറഞ്ഞു. എന്നാൽ പാരീസിൽ നേരത്തെ പ്രാഥമിക രൂപം നൽകിയ കരാറിലെ വ്യവസ്ഥകൾ പഠിച്ചു വരികയാണെന്ന് ഹമാസ് അറിയിച്ചു. അതേസമയം കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്ന് മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഖത്തർ അറിയിച്ചു. പേര് വെളിപ്പെടുത്താൻ തയ്യാറല്ലാത്ത ഇസ്രായേൽ ഉന്നത ഉദ്യോഗസ്ഥരും ചൊവ്വാഴ്ച ഇക്കാര്യം സൂചിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ പോലെ പലസ്തീൻ തടവുകാരുടെ മോചനത്തിന് പകരം ഹമാസിന്റെ പക്കലുള്ള ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കുന്ന തരത്തിലുള്ളതാവും ഇത്തവണത്തെ വെടിനിർത്തൽ കരാറും. Egypt, Qatar, U S, France എന്നിവയുടെ മധ്യസ്ഥതയിൽ ഇതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മാർച്ചിൽ റംസാൻ മാസം ആരംഭിക്കുന്നതിന് മുൻപായി ആറാഴ്ചത്തെ വെടിനിർത്തൽ കൊണ്ടുവരാനുള്ള തിരക്കിട്ട ശ്രമമാണ് നടക്കുന്നത്. നാൽപ്പത് ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരം നാനൂറ് പലസ്തീനികളെ വിട്ടയക്കുക എന്ന വ്യവസ്ഥയിൽ ആറാഴ്ചത്തേക്ക് താൽക്കാലികമായി വെടിനിർത്തുന്നതാണ് കരാർ. ഇരുവിഭാഗവും ഈ ഘട്ടത്തിൽ പൂർണ്ണമായി ആക്രമണം നിർത്തുകയും ഇസ്രായേൽ സേനയെ ഗാസയിൽ നിന്ന് തിരിച്ചു വിളിക്കുകയും വേണം. പത്തൊൻപത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അൻപത് വയസ്സിന് മുകളിലുള്ളവർ, സ്ത്രീകൾ, രോഗാവസ്ഥയിലുള്ളവർ എന്നിങ്ങനെയാകും ബന്ദികൾക്ക് മുൻഗണന. നവംബറിലെ വെടിനിർത്തലിനേതിന് സമാനമായി ദിവസങ്ങളിൽ എട്ട് മണിക്കൂർ നേരം വ്യോമ നിരീക്ഷണം ഇസ്രായേൽ ഒഴിവാക്കും. ഗാസയിലെ ഹോസ്പിറ്റലുകൾ, ബേക്കറികൾ എന്നിവ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനോടൊപ്പം ഇതിനാവശ്യമായ അവശ്യ വസ്തുക്കളും ഇന്ധനവും അനുവദിക്കും. ഇസ്രായേൽ ബോംബിംഗ് ബാക്കി വെച്ച കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ ആവശ്യമായ വലിയ യന്ത്രങ്ങളും മറ്റ് സംവിധാനങ്ങളും എത്തിക്കും. ഇവ ഇസ്രായേലിന് ഭീഷണിയാകും വിധം ഹമാസ് ഉപയോഗിക്കില്ലെന്ന് ഉറപ്പു നൽകും. പ്രതിദിനം അഞ്ഞൂറ് സഹായ ട്രക്കുകൾ വീതം ഗാസയിലേക്ക് കടത്തിവിടും. രണ്ട് ലക്ഷം തമ്പുകളും അറുപതിനായിരം കാരവാനുകളും അനുവദിക്കും. വടക്കൻ ഗാസയിലേക്ക് പലസ്തീനികൾക്ക് തിരിച്ചുവരവും അനുവദിക്കും. ആദ്യഘട്ട വെടിനിർത്തലിലേക്കാണ് ഈ വ്യവസ്ഥകൾ. ശാശ്വത യുദ്ധവിരാമത്തിലെ വ്യവസ്ഥകൾ തുടർ ചർച്ചകളിലാകും തീരുമാനിക്കുക. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടക്കുന്ന മധ്യസ്ഥ ചർച്ചകൾ ഹമാസ് ഇസ്രായേൽ പ്രതിനിധികളുമായി വെവ്വേറെയാണ് നടക്കുന്നത്. മാർച്ച് പത്തോടെ തുടക്കമാകുമെന്ന് കരുതുന്ന റമദാൻ വ്രതാരംഭത്തിനു മുൻപേ കരാർ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. വിഷയത്തിൽ ഹമാസ് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. നവംബറിലെ വെടിനിർത്തലിന് ചുക്കാൻ പിടിച്ച ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani French president Emmanuel മാക്രോണുമായി പാരീസിൽ കൂടിക്കാഴ്ച നടത്തും. ഫ്രാൻസിലേക്ക് തിരിക്കും മുൻപ് ഖത്തറിലെ ദോഹയിൽ കഴിയുന്ന ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയുമായി അമീർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സ്ഥിരമായി വെടിനിർത്തൽ അടിയന്തരമായി സാധ്യമാക്കുന്നതിനുള്ള ചർച്ചയായിരുന്നു ഇതെന്നും ഖത്തർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതേസമയം വെടിനിർത്തൽ കൊണ്ടുവരുന്നതിലൂടെ റാഫയിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന കരയാക്രമണം വൈകിപ്പിക്കാമെന്നല്ലാതെ തടയാനാവില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസിന് മേൽ പൂർണ്ണ വിജയം നേടാൻ റാഫയിൽ കരയുദ്ധം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ചു മാസത്തോടടുക്കുന്ന യുദ്ധത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടായി.